ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ്. നിങ്ങൾക്ക് ഈ സാധനം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ വാഴയുടെ ഉള്ളിലെ കൂമ്പാണ്, കൂമ്പല്ല തണ്ടാണ്. അത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാനാണ് പോകുന്നത്. ചിലർക്കൊക്കെ അറിയായിരിക്കും ഇത് വെച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നത്. എന്നാൽ അറിയാത്തവർക്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വാഴന്റെ തണ്ട് അവിടെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഉമ്മയാണ് കട്ട് ചെയ്യണം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അരിയലെല്ലാം കഴിഞ്ഞ് ഞാൻ നന്നായി വൃത്തിയായി കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു കുക്കറോ ചട്ടിയോ എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതെനിക്ക് ആവശ്യമുള്ള പൊട്ടാറ്റോ ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയറോ അല്ലെങ്കിൽ പയർ പരിപ്പോ അതോ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇന്നിവിടെ ഉരുളൻകിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3-4 വിസിൽ ആവണത് വരെ കുക്ക് ചെയ്യാം. നമ്മുടെ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് ഇവിടെയൊക്കെ ഉണ്ണിത്തണ്ട് ഉപ്പേരി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് കമൻറ്റ് ചെയ്യണേ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Okay, thank you, bye bye friends. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണേ. അപ്പോൾ okay, bye bye, see you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.